പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പാവയ്ക്ക് ഒരു തക്കാളി ഉണ്ടെങ്കിൽ സിമ്പിളായി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി പാവയ്ക്ക ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നടുമുറിച്ചതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുത്തത്, ചെറിയൊരു സബോള നീളത്തിലരിഞ്ഞെടുത്തത്, ഒരു തക്കാളി ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തത്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. എണ്ണയിൽ കിടന്ന് തക്കാളി ഒന്ന് വാടി വരണം. വെയിറ്റ് ചെയ്യാം. തക്കാളി ഒന്ന് എണ്ണയിൽ കിടന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തീയൊന്ന് ഓഫ് ചെയ്യാം. ഇതേ പാനിലേക്ക് നമ്മൾക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക കൂടി ഇട്ട് കൊടുക്കാം. പാവയ്ക്കയുടെ കളർ ഒന്ന് മാറി വരുന്ന സമയം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചെറിയൊരു കഷ്ണം ശർക്കര ചീകിയത് അരച്ചെടുക്കാം. പാവയ്ക്കയും ഉള്ളിയും നന്നായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന കറിയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ചെറു ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്തതാണ്. ചൂടുവെള്ളമാണ് ഇതിനായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വാളംപുളി പിഴിഞ്ഞ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് ഒരല്പം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. ഒരു പ്രത്യേക ടേസ്റ്റ് തയ്യാറാക്കിയെടുത്ത നല്ല ടേസ്റ്റിയായ നല്ലൊരു പാവയ്ക്കക്കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.